നമസ്കാരം. പ്രശസ്ത കവി ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. സ്നാനവും ചെയ്തു നീ അകമേ പുളവും പാലിച്ചേനല്ലോ ഈ പവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ള നീക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പീളുർക്കും നേരം ഉണ്ണിക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിന വെണ്ണ താൻ കൊണ്ടുപോ നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനനം വെണ്ണിലാ വഞ്ചിച്ചിരിച്ചു ചൊന്നാർ. ഒറ്റ കൈ തന്നെ നീ വെണ്ണ വച്ചിടുമ്പോൾ മറ്റേ കൈ കണ്ടിട്ടു കീഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കീഴും പോലെ. ഇങ്ങനെ കേട്ടവ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായി ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൽ കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതും കേട്ടവളേറ്റം ചിരിച്ചു വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ച വെണ്ണയെ കണ്ടൊരു കണ്ണന്താനനം വെണ്ണിലാവുലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിത മകയ ചെഞ്ചമ്മേ എന്നു വിളങ്ങിതപ്പോൾ.